2 ദിവസം കൂടി കഴിഞ്ഞുപോയി. മാളിയേക്കലെ ബന്ധുക്കളൊക്കെ പിരിഞ്ഞുപോയി. വർഗീസിന്റെ കുടുംബമൊഴിച്ച്. വല്യമ്മച്ചി ആരെങ്കിലും വരുമ്പോഴോ കാണുമ്പോഴോ കരച്ചിൽ തുടങ്ങും. ത്രേസ്യാമ്മച്ചി മെല്ലെ ശരിയായി. എന്നാൽ മോളിക്കിപ്പോഴും ഒരു ശൂന്യതയാണ്. എല്ലാത്തിനും ഓടി നടന്ന് ജീന വശം കെട്ടു. അലക്സും ചാർലിയും അങ്ങനെ തന്നെ. ഒരാഴ്ച കഴിഞ്ഞതും അലക്സ് ജീനയെ നിർബന്ധിച്ച് കോളേജിലേക്ക് പറഞ്ഞു വിട്ടു. വർഗീസിന്റെ കണ്ണിലെ പക അവനും കണ്ടിരുന്നു. ഇനി ആരെയും നഷ്ടപ്പെടുത്താൻ വയ്യ. നിന്നെ ഒന്നും ചെയ്തില്ലേ? നീലിമ വിശ്വാസം വരാതെ ജീനയെ തിരിച്ചും മറിച്ചും നോക്കി. ചോദിച്ചോ? അപ്പോ എന്തോ ഉണ്ടല്ലോ. എന്ത്? ഒന്നല്ലെങ്കിൽ സത്യങ്ങളെല്ലാം അറിഞ്ഞു കാണും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ജീന നെറ്റിച്ചുളിച്ചു. അങ്ങേർക്ക് നിന്നോട് പ്രേമമാവും. നീലിമ പറഞ്ഞതും ജീന പൊട്ടിച്ചിരിച്ചു. അലക്സിനെ ഞാനന്ന് വീട്ടിൽ വരുമ്പോഴാ ആദ്യമായിട്ട് കാണുന്നേ. അതിനു മുമ്പ് ഞാൻ അലക്സിനെ കണ്ടിട്ടേയില്ല, ജീന പറഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ പ്രേമം തോന്നിയതായിക്കൂടെ? നീയൊന്നും മിണ്ടാതിരുന്നേ, ഓരോ വട്ട് പറയാതെ. അലക്സ് അത്രയും ദിവസം തന്നെ ശ്രദ്ധിക്കാത്തത് മനസ്സിലൊരു നോവായി പടരുന്നത് അവൾ അറിഞ്ഞു. എന്നാൽ വേണ്ട, നീ നേരിട്ട് ചോദിച്ച് ഉറപ്പ് വരുത്തിക്കോ. ഞാനോ? അയ്യേ, എന്തേ? ഞാനിനി അങ്ങോട്ട് ഉടനെയൊന്നും പോവില്ല. അതെന്താ? വർഗീസ് ഉണ്ടവിടെ, അയാളുടെ കുടുംബവും. അയാളെന്നെ നോക്കുന്ന കണ്ടപ്പോൾ എവിടെയോ ഒരു ഭയം, ജീന പറഞ്ഞു. ഓ പിന്നെ പോവാൻ പറ. ചേട്ടനെ വെട്ടിയപ്പോൾ അയാളെന്തേ കേസാക്കാഞ്ഞേ? മര്യാദ പോവുമെന്ന് പേടിച്ചല്ലേ? അപ്പോൾ ഇനി അയാളെ പേടിക്കൊന്നും വേണ്ട. നീലിമ നിസ്സാരവൽക്കരിച്ചു. അയാൾ എന്നാ തിരിച്ചു പോവുക അറിയില്ല. 2 ആഴ്ച കഴിയുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വന്നാൽ മതിയെന്നാ അലക്സ് പറഞ്ഞേക്കുന്നേ. ഓഹോ, അപ്പോ ജീനയുടെ ഇച്ചായൻ വരുമല്ലോ, നീലിമ പറഞ്ഞു. ഓഹ്, ഈ വടക്ക്. ജീന നീലിമയെ നോവാതെ തോളിലൊന്ന് തട്ടി. ഒരാഴ്ച ലീവായതുകൊണ്ട് കുറേ നോട്ട്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. കോളേജിൽ നിന്ന് വന്നപ്പോൾ മുതൽ അതിന്റെ ടെൻഷനിലായിരുന്നു. നീലിമ എന്തിനും കൂടെയുണ്ട്. പിന്നെ PGയിലെ ഒരു ചേച്ചിയും. നോട്ട്സ് എഴുതി കുറേ നേരം ഇരുന്നു. നീലിമ വന്ന് വിളിച്ചപ്പോഴാണ് സമയം 10 ആയെന്നറിയുന്നത്. മെസ്സ് അടക്കാറായി. വേഗം ഓടിച്ചെന്ന് ചപ്പാത്തിയും കടലക്കറിയും. വിശന്നിരിക്കുന്നവന് പച്ചവെള്ളവും അമൃതാണ്. കടലക്കറി ജീനയുടെ പ്ലേറ്റിൽ ഒഴിക്കുമ്പോഴേക്കും നീലിമയുടെ പ്ലേറ്റിലെത്തി. നീലിമയും ജീനയും അത് കണ്ടൊന്ന് നിശ്വസിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ടും വേഗം നോട്ട്സ് എഴുതാൻ ഓടി. അലക്സ് മാളിയേക്കൽ ഇവിടെ നല്ല പിടിപാടുണ്ടല്ലേ? നീലിമ സ്റ്റെപ്പ് കയറുമ്പോൾ ജീനയെ നോക്കി. എന്തേ? 9:30-ന് അടയ്ക്കേണ്ട മെസ്സ് ഇപ്പോഴും ഓപ്പണാണ്. നീലിമ ചിരിച്ചപ്പോൾ ജീനക്കും ചിരി വന്നു. റൂമിലെത്തിയതും നോട്ട്സ് എഴുതാൻ ഇരുന്നു. നീലിമ കുറേ നേരം നോക്കിയിട്ട് ഉറക്കം പിടിച്ചു. എപ്പോഴോ ടേബിളിലേക്ക് മുഖം ചേർത്ത് ജീനയും മയങ്ങിപ്പോയി. D D.
നീലിമ കുലുക്കി വിളിച്ചപ്പോൾ ഞെട്ടി എഴുന്നേറ്റു. എന്താടി? കണ്ണു തിരുമ്മി ജീന നേരെയിരുന്നു. വാർഡൻ നിന്നെ വന്ന് വിളിച്ചു, ഫോണെടുത്ത് നോക്കാൻ പറഞ്ഞു. ജീന കണ്ണു തിരുമ്മി എഴുന്നേറ്റു. ക്ലോക്കിലേക്ക് നോക്കി. സമയം 5 ആവുന്നേ ഉള്ളൂ. അവൾ ഫോൺ ബാഗിൽ നിന്നെടുത്ത് ക്ലാസ്സിൽ കയറുമ്പോൾ സൈലന്റ് ആക്കിയതാണ്. ഫോൺ നോക്കിയപ്പോൾ ജീന ഞെട്ടി. അലക്സിന്റെ കുറേ മിസ്ഡ് കോൾ ഉണ്ട്. വേഗം തിരിച്ചു വിളിച്ചു. ഉണർന്നു കാണുമോ എന്നൊന്നും ചിന്തിക്കാൻ നിന്നില്ല. എന്നാൽ ഒറ്റ ബെല്ലിൽ തന്നെ അലക്സ് ഫോൺ അറ്റൻഡ് ചെയ്തു. റെഡിയായി വാ, ഞാൻ താഴെയുണ്ട്. അലക്സ് ഫോൺ കട്ടാക്കി. ജീന ഒന്ന് പകച്ചു. വേഗം ജനലിലൂടെ പുറത്തേക്ക് നോക്കി. വെളിച്ചം വരുന്നേയുള്ളൂ, ഇരുട്ടാണ്. ഹോസ്റ്റലിന്റെ മുറ്റത്ത് കാറ് കിടക്കുന്നുണ്ട്. അതിൽ ചാരി അലക്സും. ആളെ വ്യക്തമല്ലെങ്കിലും ആ രൂപം ജീനയ്ക്ക് പരിചിതമാണ്. വേഗം ബാത്റൂമിൽ കയറി കുളിച്ച് റെഡിയായി. എങ്ങോട്ടാടി? വാർഡനെ കണ്ടോ? നീലിമ പുതപ്പിനുള്ളിൽ തലയിട്ട് നോക്കി. ഇല്ല, അലക്സ് വന്നിട്ടുണ്ട്. ജീന വേഗം ബാഗൊക്കെ റെഡിയാക്കി. ഇപ്പോഴാ? നീലിമ കണ്ണ് തള്ളി എഴുന്നേറ്റിരുന്നു. ദൈവമേ, കൊണ്ടുവിട്ടിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അപ്പോഴേക്കും വന്നോ? അല്ല, ഇപ്പോൾ എത്തണമെങ്കിൽ അവിടെ നിന്ന് 4 മണിക്ക് ഇറങ്ങിക്കാണുമല്ലോ. എന്താ അത്യാവശ്യം? ജീന പെട്ടെന്ന് നിശ്ചലമായി. അവൾ നീലിമയെ ചെറിയ ഭയത്തോടെ നോക്കി. ഏയ്, പകരം ചോദിക്കാനൊന്നും ആവില്ല, നീ ചെല്ല്. അങ്ങനെ പറയുമ്പോഴും നീലിമയുടെ ഉള്ളിലും ചെറിയ പേടി തോന്നി. ജീന ഫോണെടുത്ത് അവനെ വിളിച്ചു. എന്നതാ, ഇറങ്ങിയില്ലേ നീ? അലക്സ് ചോദിച്ചു. ബാഗ് എടുക്കണോ? ആ, എടുക്ക്. അലക്സ് ഫോൺ കട്ട് ചെയ്തു. ജീന ബാഗ് ഒരു കയ്യിൽ പിടിച്ച് പുറത്തേക്ക് വന്നു. അപ്പോഴേക്കും പകുതി വെളിച്ചം വന്നു. വാർഡനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കയറി. അലക്സ് ബാഗ് വാങ്ങി. ജീന അവനെ നോക്കിക്കൊണ്ട് മെല്ലെ കയറി. എളേപ്പൻ പോയോ? ജീനയ്ക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ആ, പോയി. എന്നാ? അലക്സ് നെറ്റി ഉയർത്തി. ജീന നേരെ നോക്കിയിരുന്നു. അലക്സ് ചെറിയ പുഞ്ചിരിയോടെ കാറെടുത്തു. വീട്ടിലേക്കല്ലേ? ജീന ചോദിച്ചു. അല്ല, പിന്നെ? അലക്സ് അതിനൊന്നും പറഞ്ഞില്ല. എങ്ങോട്ടാ? ജീന, നിന്നെ കൊല്ലാനാ. കുറേ നേരായി വളവളാന്ന്. അലക്സ് കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും ജീന മിണ്ടാതിരുന്നു. അവനൊന്ന് നോക്കി പുഞ്ചിരിച്ചു. അമ്മച്ചിക്ക് പെട്ടെന്ന് BP കൂടി. ഇവിടെ ഹോസ്പിറ്റലിലുണ്ട്. അയ്യോ, എപ്പോ? ഇന്നലെ വൈകിട്ട്. ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. നിന്നെ കാണണമെന്ന് പറഞ്ഞു. ജീന സങ്കടത്തോടെ മൂളി. ജീന സീറ്റിലേക്ക് ചാരിക്കിടന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നുണ്ട്. ഇടയ്ക്കെപ്പോഴോ കാറ് വളവ് വളഞ്ഞപ്പോൾ ജീന അലക്സിന്റെ തോളിലേക്ക് ചാഞ്ഞു. അലക്സ് നോക്കി. ഉറക്കത്തിലാണെന്നറിഞ്ഞതും അവൻ ചിരിച്ചു. ജീന, അലക്സ് തട്ടി വിളിക്കുമ്പോൾ ജീന കണ്ണു തുറന്നു. അവന്റെ തോളിലാണ് കിടക്കുന്നതെന്ന് അറിഞ്ഞതും അവൾ വേഗം എഴുന്നേറ്റു. സോറി. അവൾ കണ്ണു ചുളുക്കി. It's okay. തന്റെ തോളിൽ ഷർട്ടിൽ പറ്റിയ ഉമിനീർ തുടച്ചു മാറ്റിയപ്പോഴാണ് ജീന തന്റെ ചുണ്ട് തൊട്ടു നോക്കിയത്. അയ്യേ. ജീന തന്റെ ചുണ്ട് മുഴുവനും ഷാളുകൊണ്ട് തുടച്ചു. ഛേ.
നാണക്കേടായി. ജീന ഡോർ തുറന്നിറങ്ങി. അലക്സ് ചിരിയോടെ ഇറങ്ങി. തോളിൽ പറ്റിയ അവളുടെ ഉമിനീർ പോയിട്ടില്ല. ജീന അലക്സിന്റെ അടുത്ത് വന്നു നിന്നു. വാ. അലക്സിന്റെ ഒപ്പം വരാന്തയിലൂടെ നടക്കുമ്പോൾ അവന്റെ കഴുത്തിലേക്കായിരുന്നു അവളുടെ നോട്ടം പോയത്. പാതി ഷർട്ട് മറച്ചും പാതി മുടി മറച്ചും കാണുന്ന കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണ ചെയിൻ അവന്റെ കഴുത്തിന് വല്ലാത്തൊരു ഭംഗി നൽകുന്നു. ഛേ, ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നേ. ജീന മുഖം താഴ്ത്തി. ദാ ഇവിടെ. അലക്സ് മുറിയിലേക്ക് കയറി. പിറകെ ജീനയും. ത്രേസ്യാമ്മ കണ്ണുകളടച്ച് ബെഡിൽ കിടക്കുന്നുണ്ട്. അടുത്ത് ചാർലിയുമുണ്ട്. ചെയറിലിരുന്ന് മേശമേൽ കാല് കയറ്റി വെച്ച് ചാരിയിരുന്ന് ഉറങ്ങുന്നുണ്ട്. വേറെ ആരുമില്ലേ? ഇല്ല. മോളിയുടെ കൊച്ചുങ്ങൾക്ക് പനി. അവൾക്കും അപ്പച്ചൻ പോയതിന്റെ ഷോക്ക് മാറിയിട്ടില്ല. അലക്സ് ജീന അമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അമ്മച്ചി കയ്യിൽ തഴുകിയതും ത്രേസ്യ വേഗം കണ്ണു തുറന്നു. മോള് വന്നോ? ഒന്ന് ഫോൺ വിളിച്ച് തരാൻ പറഞ്ഞിട്ട് ഈ ചെക്കൻ തന്നില്ല. ത്രേസ്യ അലക്സിനെ കൂർപ്പിച്ചു നോക്കി. ഫോൺ സൈലന്റ് ആയിരുന്നു അമ്മച്ചി. ഞാൻ ഇവിടെ ഉണ്ടല്ലോ. ഇനി അമ്മച്ചിക്ക് ഭേദമാവാതെ ഞാൻ പോകുന്നില്ല. അയ്യോ, അതൊന്നും വേണ്ട. ആരുമില്ലാതായപ്പോൾ പെട്ടെന്നൊന്ന് തലകറങ്ങിയതാ. കൂടെ ധൈര്യത്തിന് വന്നവനെ കണ്ടില്ലേ? ത്രേസ്യ വാ തുറന്നുറങ്ങുന്ന ചാർലിയെ നോക്കി പറഞ്ഞു. ജീന ചിരിയോടെ ചാർലിയെ തിരിഞ്ഞു നോക്കി. അവളുടെ ചിരിയും നോട്ടവും അലക്സിൽ എവിടെയോ കുശുമ്പ് മുളച്ചു. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിയേച്ചും വരാം. അലക്സ് പുറത്തേക്കിറങ്ങി. മോളെ ത്രേസ്യ. ജീന ആ ചെക്കനോട് പറഞ്ഞ് ഇവിടെ അടുത്തുള്ള വല്ല കോളേജിലേക്കും ചേർന്നൂടെ? അമ്മച്ചിക്ക് ആകെ ഒരു ഭയം. ഞാൻ കൂടി പോയാൽ എൻ്റെ ചെക്കൻ. ജീന ഒന്നും പറയാതെ തല താഴ്ത്തി. ത്രേസ്യ ഒന്ന് നിശ്വസിച്ചു. അതിയാനെ പോലെയല്ല എൻ്റെ കൊച്ചൻ, പാവാ. ഇത്തിരി മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ. തെറ്റാർക്കും പറ്റും മോളെ. അത് മനുഷ്യർക്ക് പറഞ്ഞിട്ടുള്ളതാ. പക്ഷേ അത് ക്ഷമിച്ചു കൊടുക്കാനുള്ള മനസ്സ് അതാണ് ശരിക്കും വേണ്ടത്. അത് മോൾക്കുണ്ടെന്ന് അമ്മച്ചിക്കറിയാം. ജീന തല താഴ്ത്തി പിടിച്ചു അങ്ങനെ തന്നെ ഇരുന്നേയുള്ളൂ. ത്രേസ്യയെ സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ കഴിയുന്നില്ല. എവിടെയൊക്കെയോ ഒരു തടസ്സം പോലെ. ഡിസ്ചാർജ് എപ്പോഴാ അമ്മച്ചി? അറിയില്ല. ഇങ്ങോട്ട് വരുമ്പോൾ ബോധമുണ്ടായിരുന്നില്ല. ആ ചെക്കനോട് തന്നെ ചോദിക്കണം. അപ്പോഴേക്കും അലക്സ് ഫുഡ് വാങ്ങി വന്നിരുന്നു. ജീന അത് വാങ്ങി വേഗം അമ്മച്ചിയുടെ അടുക്കലേക്കിരുന്നു. എനിക്കിപ്പോ വേണ്ട മോളെ. എന്തേ? ഡോക്ടർ എന്താ പറഞ്ഞിട്ട് പോയേ? എല്ലാത്തിനും ഓടാൻ ഞാൻ ഉള്ളത് കൊണ്ടാണോ ഒക്കെ കൂടെ ഇങ്ങനെ? അലക്സ് ദേഷ്യത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങി. കഴിക്കമ്മച്ചി. ജീന അവർക്ക് നേരെ ഭക്ഷണം നീട്ടി. അലക്സ് ആരോടോ ഫോണിൽ സംസാരിച്ച് വരാന്തയിൽ നിൽക്കുമ്പോൾ പിറകിൽ ജീന വന്നു നിന്നു. അതെ. ഫോൺ കട്ടാക്കിയതും പിന്നിൽ ശബ്ദം കേട്ടവൻ തിരിഞ്ഞു നിന്നു. എന്തേ? അലക്സ്, അത് ഇവിടെ അടുത്തുള്ള കോളേജിൽ അഡ്മിഷൻ വല്ലതും ശരിയാക്കാൻ പറ്റുമോ? ജീന ചോദിച്ചു. ആ, ശരിയാക്കാനൊക്കെ പറ്റും. ഫിലിപ്പ് മാത്യു ക്രിസ്ത്യൻ കോളേജിലെ മാനേജ്മെന്റിൽ ഉണ്ട്.
അലക്സ് വീണ്ടും ഫോണിലേക്ക് നോക്കി. ആർക്കാ? അത് എനിക്ക് തന്നെ. ജീന മുഖം കുനിച്ചു. അമ്മച്ചിയെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്തു. കൂടെ ജീനയുണ്ട്. ചാർലി തിരികെ പോയി. മാളിയേക്കലിപ്പോ അലക്സും ജീനയും അമ്മച്ചിയും മാത്രമായി. എറണാകുളം പോയി വണ്ടി നോക്കി തിരികെ വരുമ്പോഴായിരുന്നു കാറിനാരോ കൈ കാണിച്ചത്. അലക്സ് കാറ് നിർത്തി. ഏതോ ഒരു പെൺകുട്ടിയാണ്. അലക്സ് അല്ലേ മാളിയേക്കലെ? ആ, എന്നാലും എനിക്കങ്ങോട്ട്. അലക്സ് അവളെ നോക്കി. ഓ, എന്നെ അറിയാൻ വഴിയില്ല. ഞാൻ പക്ഷേ അലക്സിനെ കണ്ടിട്ടുണ്ട്. ഓ, എങ്ങോട്ടാ? മാളിയേക്കൽ വീട്ടിലേക്ക്. അവിടുത്തെ അമ്മച്ചിക്ക് വയ്യെന്നറിഞ്ഞു. ഒന്ന് കാണാൻ. വേഗം സംസാരം അവസാനിപ്പിച്ച് പോവാൻ നിന്ന അലക്സ് പെട്ട അവസ്ഥയായി. ഓ, ആരാന്ന് പറഞ്ഞില്ല. ഞാൻ പ്ലാമൂട്ടിലെ വർക്കിയുടെ മകൾ വിൻസി. ഓ, മനസ്സിലായി. മോളിയുടെ ജൂനിയർ ആയിരുന്നല്ലോ. അലക്സ് ചോദിച്ചു. വായോ, ഞാൻ വീട്ടിലേക്കാ. അവൻ ഡോറ് തുറന്നു കൊടുത്തു. വിൻസി ചിരിയോടെ ഉള്ളിലേക്ക് കയറി. കാറിൽ പോവുമ്പോൾ ഉടനീളം വിൻസി സംസാരിച്ചു കൊണ്ടിരുന്നു. അലക്സിന് മടുത്തെങ്കിലും പുഞ്ചിരിയോടെ കേട്ടിരുന്നു. വേറെ വഴിയില്ല. മാളിയേക്കലെത്തുമ്പോൾ ജീന കാറിന്റെ ശബ്ദം കേട്ട് വേഗം ഇറങ്ങി വന്നു. ആദ്യം വിൻസി ഇറങ്ങിയതും ജീന നെറ്റിച്ചുളിച്ചു. പുറകെ അലക്സും. മോളിയുടെ ജൂനിയർ ആയിരുന്നു കോളേജിൽ വിൻസി. അലക്സ് പറഞ്ഞു. ഓ, ഹായ് ജീന. ഹായ്. വിൻസി, വാ. അലക്സ് വിളിച്ചു. രണ്ടാളും അകത്തേക്ക് കയറിയപ്പോൾ ജീന അവരെ കൂർപ്പിച്ചു നോക്കി. ജീനെ, കുടിക്കാൻ എന്തെങ്കിലും? ജീന അവനെ കലിപ്പോടെ നോക്കി. അവൾ എന്നാത്തിനാ നോക്കിയത് എന്നറിയാതെ മുറിയിലേക്ക് നടന്നു. ജീന വിൻസിയെ എത്തി നോക്കി. അമ്മച്ചിയുടെ മുറിയിലുണ്ട്. അവിടെ നിന്ന് ഒച്ചയും ചിരിയുമൊക്കെ കേൾക്കുന്നുണ്ട്. ജീന ഒരു ജ്യൂസ് എടുത്ത് അമ്മച്ചിയുടെ മുറിയിലേക്ക് നടന്നു.